കൈപൊള്ളി കൈപൊള്ളി. ഉഫ്, എൻ്റെ പൊന്നെ, എന്തൊരു ചൂടാണ്. അയ്യോ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് payyanur പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള biriyani ഹട്ടിലാണ്. അപ്പോൾ പുതിയൊരു biriyani ട്രൈ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ kabiri biriyani എന്ന് പറഞ്ഞൊരു പുതിയ ഐറ്റം ഇവിടുത്തെ ചേട്ടൻ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ സാധനം ഓർഡർ ചെയ്തു. നല്ല അടിപൊളി രണ്ട് biriyani വന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല വലിയ രണ്ട് പീസുകളാണ്. അപ്പോൾ ഒരു പപ്പടവും ബിരിയാണിയും മന്തി ടൈപ്പാണ്. ഇതിനകത്ത് മന്തി പോലെ ഒരു വലിയ പീസും മന്തി റൈസാണ് അതിൻ്റെ കൂടെ റൈസായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന. മീൻസ് മന്തിയുടെ റൈസല്ല, ഈ ബിരിയാണിയിൽ യൂസ് ചെയ്തിരിക്കുന്ന മന്തി ടൈപ്പ് റൈസാണ്. കൂട്ടത്തിൽ നമുക്ക് രണ്ട് സലാഡും ഒരു ചട്നിയും കിട്ടുന്നുണ്ട്. സലാഡ് ഒന്ന് നമ്മുടെ നോർമൽ ബിരിയാണിക്ക് തരുന്ന സലാഡാണ്. നമ്മുടെ തക്കാളിയും കുക്കുംബറും സവാളയും തൈരും കൂടെയുള്ള നോർമൽ സലാഡും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടെ ചേർത്തിട്ടുള്ളൊരു സലാഡും. അത് സ്വീറ്റാണോന്ന് ചോദിച്ചാൽ സ്വീറ്റാണ്, എന്നാൽ ചെറിയ എരിവുണ്ട്. സലാഡ് കൊള്ളായിരുന്നു. നല്ല ചൂടാണിതിൽ, കൈയിടാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു, അത്ര ഹോട്ടായിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ബിരിയാണിക്ക് ശേഷം ലൈം ടീ, നല്ല അടിപൊളി ഒരു ലൈം ടീയും കുടിച്ചു. അപ്പോൾ ട്രൈ ചെയ്യുക, നല്ല അടിപൊളി ഐറ്റമാണ്.